പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥനാപൂർവ്വം സ്നേഹപൂർവ്വം നമുക്കായിരിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 42-ാം വാക്യം ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നു. നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥശുദ്ധിയെ നമുക്ക് സ്നേഹപൂർവ്വം നിമിഷം ഓർക്കാം. അനുഗ്രഹദാതാവായ ഈശോയെ, അങ്ങ് ഞങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ഉറവിടമാണ്. അങ്ങയുടെ ജനനത്തിന് വഴിയൊരുക്കിയ മറിയത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഈ ദിവ്യകാരുണ്യത്തിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ വലിയ അനുഗ്രഹവും അങ്ങാണെന്ന്, ഏറ്റവും വലിയ അനുഗ്രഹവും അങ്ങാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. ഈ 25 നോമ്പിൻ്റെ ദിവസങ്ങളിൽ അങ്ങയെ വഹിക്കുന്നതിലൂടെ ഞങ്ങളുടെ ജീവിതം അനുഗ്രഹദായമാക്കുവാൻ, അനുഗ്രഹപ്രധാനമാക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ. നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്നുള്ളൊരു വലിയൊരു ആഹ്വാനം പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചതിൻ്റെ കാരണം ഈശോയെ വഹിച്ചതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ സ്വീകരിക്കുന്ന ആർക്കും ദൈവാനുഗ്രഹം ലഭിക്കും. നമ്മുടെ ജീവിതത്തെ ദൈവാനുഗ്രഹത്തിനായി നമുക്കൊരുക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പാപങ്ങൾ മാറ്റി നിർത്തി പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മളും അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. നമ്മുടെ ഉദരഫലം അനുഗ്രഹിക്കപ്പെട്ടതാണ് എന്നാണ് പറയുക. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നതാണ്, നിൻ്റെ ഉദരഫലവും അനുഗ്രഹിക്കപ്പെട്ടതാണ്. ആ ഈശോയാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്നാണ് അവിടെ വീണ്ടും ആവർത്തിച്ച് പറയുക. മറിയം വഹിച്ച ഉദരഫലമായ ഈശോയാണ് ലോകത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. ഈ ദിവ്യകാരുണ്യത്തിൽ ഞങ്ങൾ ആരാധിക്കുന്നതും ഈ അനുഗ്രഹത്തെയാണ്. നാം ലോകത്തിൽ വിലപ്പെട്ടതായി കരുതുന്നവയെല്ലാം മാറ്റിവെച്ച് ഈശോയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധിയെന്ന് ഏറ്റു പറയണം. ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ ഫലപ്രദമായി വളർത്താൻ നമുക്ക് ശ്രമിക്കാം. അനുഗ്രഹത്തെ വഹിക്കുന്ന ജീവിതമാണ് നമ്മുടെ. ഈശോയെ വഹിക്കുന്ന ജീവിതം എപ്പോഴും അനുഗ്രഹപ്രദമാണ്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഈശോയുടെ സ്നേഹത്താൽ നിറയുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറും. ദാനധർമ്മം, കരുണ, സ്നേഹം എന്നിവയിലൂടെ ഈശോയെ മറ്റുള്ളവരിലേക്ക് പകരുവാനും അങ്ങനെയുള്ള ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ഫലങ്ങൾ നൽകുവാനായിട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റിയെടുക്കാം. അനുഗ്രഹം പങ്കുവയ്ക്കാനായി നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതവും കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ടതായി മാറും. അനുഗ്രഹിക്കപ്പെട്ട ക്രിസ്മസിനായുള്ള ഒരുക്കത്തിൽ ദൈവാനുഗ്രഹം ആവശ്യമുള്ളവർക്കത് പകർന്നു നൽകുവാനുള്ള വിളിയാണ് നമുക്കുള്ളത്.
എലിസബത്തിനെ സന്ദർശിച്ച മറിയത്തെ പോലെ നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ കഴിവ് എന്നിവ മറ്റുള്ളവരുമായി നമുക്ക് പങ്കുവയ്ക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക. ഈശോയെ വഹിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അനുഗ്രഹത്തിൻ്റെ ഉറവിടമായ ഈശോയ്ക്ക് മുമ്പിലെ ഞങ്ങൾ ഓരോരുത്തരുടെയും നിയോഗങ്ങളും ദൈവാനുഗ്രഹം ആവശ്യമുള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം ജീവിതത്തിൽ കൂടുതൽ ദൈവാനുഗ്രഹം ലഭിക്കട്ടെ. ഈ നോമ്പുകാലത്തെ പരിത്യാഗങ്ങൾ വഴിയായിട്ട് ആത്മീയ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും അവയെല്ലാം ഫലദായകമാകുന്നതിന് വേണ്ടിയുള്ള എല്ലാ അപേക്ഷകളും തമ്പുരാൻ്റെ മുമ്പിൽ, ദീപികാനത്തിന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലമാണ്. അങ്ങയെ വഹിക്കുന്നതിലൂടെ ഞാനും എൻ്റെ ജീവിതവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരായി അനുഗ്രഹത്തിൻ്റെ വാഹകരായി സന്തോഷത്തോടെ നമുക്ക് ക്രിസ്മസിനായിട്ട് ഒരുങ്ങാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നിയോഗങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ദൈവത്തെ വഹിക്കുന്ന നിയോഗങ്ങളായിട്ട് മാറട്ടെ. അല്ലെങ്കിൽ നമ്മൾ അപേക്ഷിച്ചിരിക്കുന്ന നിയോഗങ്ങൾ നമുക്ക് സാധ്യമായി ലഭിക്കുമ്പോൾ അവിടെ ഒരു ദൈവത്തെ വഹിക്കുന്നൊരു സാന്നിധ്യം ആ നിയോഗങ്ങളുടെ ഫലപ്രാപ്തിയിൽ ഉണ്ടാകുന്നതിന് കാരണമായി തീരട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.